അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടിത സക്കാത്തുമായി ബന്ധപ്പെട്ട് ബൈത്തു സക്കാത്തുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച ഇസ്ലാമിക സംഘടനകളും വിശുദ്ധമായ ഖുർആനിൻ്റെയും തിരുഹദീസിൻ്റെയും വെളിച്ചത്തിൽ കാര്യങ്ങളെ ഗ്രഹിച്ചു മനസ്സിലാക്കിയവരെല്ലാവരും അതിനെ നിശിതമായി എതിർക്കുകയും അതിൻ്റെ പ്രചാരകരായി മുൻപന്തിയിൽ നിന്നിരുന്ന ആളുകൾക്ക് വരെ പിന്മാറേണ്ടി വന്ന സാഹചര്യം പോലും കാണേണ്ട അവസ്ഥാവിശേഷമാണ് ഇന്നലെ നമുക്ക് കാണാനിടയായത്. സംഘടിതമായ കൊള്ള എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. വിശ്വാസികളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഒരു സംഘടന അവരുടെ സംഘടനാപരമായ ഭൗതികപരമായ വളർച്ചയ്ക്ക് വേണ്ടി വിനിയോഗിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിയമാനുസൃത കൊള്ള, സംഘടിതമായ കൊള്ള എന്ന് മാത്രമല്ല, നിയമാനുസൃതമായ കൊള്ള. നിയമാനുസൃതമായ കൊള്ള എന്നാൽ രാജ്യം അനുശാസിക്കുന്ന നിയമം അനുസരിച്ചുള്ള കൊള്ള എന്നല്ല, മറിച്ച് ഭരണഘടനയുണ്ടാക്കി ആ ഭരണഘടനയിൽ കൊള്ള ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം നിയമാവലി വരെ ചേർത്തെഴുതിയുണ്ടാക്കി ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന, വിശ്വാസത്തെ അത്രമേൽ ചൂഷണം ചെയ്യുന്ന കൊടും കൊള്ളയുടെ പേരാണ് ബൈത്തു സക്കാത്ത്. നോക്കൂ, ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന പറയുന്നത് ജമാഅത്ത് അംഗങ്ങൾ തങ്ങളുടെ സക്കാത്ത് വിഹിതം പ്രാദേശിക ബൈത്തുൽ മാലിൽ അടയ്ക്കേണ്ടതാണ്. ഇവരുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രാദേശികമായ സംഘടനയ്ക്ക് അകത്താണ് ഇതിൻ്റെ ഫണ്ട്. ആ പ്രദേശത്തെ നിവാസികൾ മുഴുവനും, ഇതിൽ അംഗമായവർ മുഴുവനും, ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നവർ മുഴുവനും ഫണ്ട് സക്കാത്തിൻ്റെ വാർഷിക കണക്ക് കൂട്ടിയിട്ട് എത്രയാണോ അടക്കാനുള്ളത് അത് കൊടുക്കേണ്ടത് ഇവരുടെ ഓഫീസിലാണ്. ഒന്നതാണ് പറയുന്നത് ഭരണഘടന, ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന 40-ാമത്തെ പേജിൽ 54-ാം ഖണ്ഡിക ഇത് പറയുന്നുണ്ട്. ഇതൊരു നിയമമാണ്, ഇത് ഭരണഘടനയാക്കി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഫണ്ട് അവിടെ കൈമാറണം, പ്രാദേശിക ഓഫീസിലാണ് സക്കാത്ത് കൈമാറേണ്ടത്. അടുത്തത്, പ്രാദേശിക ബൈത്തുൽമാൽ കേന്ദ്ര ബൈത്തുൽമാലിൽ ലയിപ്പിക്കാൻ അമീറിന് അധികാരമുണ്ടായിരിക്കും. ജമാഅത്ത് ഭരണഘടന പേജ് 40 ഖണ്ഡിക 57 വകുപ്പ് ബി. പ്രാദേശികമായി സമാഹരിച്ച സക്കാത്ത് വിഹിതം അത് കേന്ദ്ര ബൈത്തുൽമാലിലേക്ക് ലയിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം, അധികാരം അമീറിന് വകവച്ചു കൊടുക്കുന്ന ഭരണഘടന. അപ്പോൾ ഒരു പ്രദേശത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ അംഗങ്ങൾ, സമ്പന്ന മുസ്ലിങ്ങൾ കൊടുത്ത സക്കാത്തിൻ്റെ വിഹിതം അത് അർഹരായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനു പകരം അമീറിൻ്റെ വിവേചനാധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര ബൈത്തുൽ മാലിലേക്ക് അതിനെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള അവകാശം, അധികാരം അവിടെ വകവെച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേന്ദ്ര ബൈത്തുൽ മാൽ ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കേണ്ടി വരും, അവർ ആവശ്യപ്പെടും. കാരണം മീഡിയ വൺ ചാനൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, മാധ്യമം ദിനപത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, അതുപോലെ പ്രബോധനം വാരിക ഉൾപ്പെടെയുള്ള പ്രസിദ്ധീകരണങ്ങളുടെ മുൻപോട്ടുള്ള പോക്കിന് സാമ്പത്തിക പരാധീനതകൾ വിഘ്നമായി വരുമ്പോൾ അത് തരണം ചെയ്തു പോകാനുള്ള മാർഗം ഫണ്ട് ശേഖരണം നടത്തുക എന്നതാണല്ലോ. എന്നാൽ സാമ്പത്തികമായ ധനാഗമന മാർഗങ്ങളെക്കുറിച്ച് ജമാഅത്തെ ഇസ്ലാമി തന്നെ പറഞ്ഞു വെക്കുന്ന മൂന്ന് മാർഗങ്ങളിൽ ഒന്ന്, അവരുടെ ധനാഗമന മാർഗങ്ങൾ എവിടെ നിന്നാണ് സംഘടനക്ക് കാശ് വരുന്നത്, വരുമാനം വരുന്നത് എന്ന് പറയുന്നിടത്ത് മൂന്നിൽ ഒന്ന് പറയുന്നത് സക്കാത്തിന്റെ വിഹിതം എന്നാണ്. അതൊരു ധനാഗമന മാർഗമായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി കാണുന്നവരുടെ ഭരണഘടനയിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കേന്ദ്ര ബൈത്തുൽ മാലിൽ പ്രാദേശികമായി സംഭരിച്ച ഈ കാശ് സ്വരൂപിച്ച സക്കാത്തിന്റെ വിഹിതം കേന്ദ്ര ബൈത്തുൽ മാലിൽ ലയിപ്പിക്കാനുള്ള അധികാരം അതും ഭരണഘടനാനുസൃതമായി അമീറിന് അവകാശം വകവെച്ചു കൊടുക്കുന്നുണ്ട്. മറ്റൊന്ന്, കേന്ദ്ര ബൈത്തുൽ മാലിൽ നിന്ന് ജമാഅത്ത് പ്രവർത്തനങ്ങൾക്ക് സംഖ്യ ചെലവ് ചെയ്യുക. സക്കാത്തിന്റെ വിഹിതം ആർക്കാണ് കൊടുക്കേണ്ടത്? നമ്മൾ അതൊന്ന് പഠിക്കേണ്ട വിഷയമാണ്. ഇവിടെ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന പേജ് 28, ഖണ്ഡിക 28, വകുപ്പ് 20. അവിടെ പറയുന്നുണ്ട്, കേന്ദ്ര ബൈത്തുൽ മാലിൽ നിന്ന് ജമാഅത്ത് പ്രവർത്തനങ്ങൾക്ക് സംഖ്യ ചെലവ് ചെയ്യുക. അപ്പോൾ ആദ്യം പ്രാദേശിക ഓഫീസിൽ സക്കാത്ത് വിഹിതം വിശ്വാസികൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ അംഗങ്ങളായ സമ്പന്ന മുസ്ലിങ്ങൾ അടക്കുന്നു. അത് പിന്നീട് കേന്ദ്ര ബൈത്തുൽ മാലിലേക്ക് അമീർ ലയിപ്പിക്കുന്നു. ആ സംഖ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാ പ്രവർത്തനങ്ങൾ ത്വരിതമായി നിർവഹിക്കപ്പെടുന്നു. ഇതാണ് സഖാത്ത് വിഹിതത്തെ ധനാഗമന മാർഗമായി കണ്ട ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തന രീതി എന്ന് പറയുന്നത്, സക്കാത്തിന്റെ വിനിയോഗ രീതി എന്ന് പറയുന്നത്. ഇത് വലിയ ഗൗരവത്തിലെടുക്കേണ്ടതല്ലേ? മൂന്ന് കാര്യങ്ങളാണ് അവരുടെ ധനാഗമന മാർഗങ്ങളായിട്ട് പറഞ്ഞത്. ഒന്ന്, പുസ്തക വിൽപ്പന; രണ്ട്, സക്കാത്ത്; മൂന്ന്, സംഭാവന. ഈ സക്കാത്തിനെ പോലും അവർ അവരുടെ സാമ്പത്തിക സ്വരൂപണത്തിന്റെ മാധ്യമമായിട്ടാണ് ഭരണഘടനാനുസൃതമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാമെന്നാണ് ഭരണഘടന പറയുന്നതെങ്കിൽ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ട വിശ്വാസികളോടാണ്, ജാഗ്രത പുലർത്തണം. ഇത് സംഘടിതമായ ഭരണഘടനാനുസൃതമായ കൊടും കൊള്ളയാണ്, വിശ്വാസ ചൂഷണമാണ് ജമാഅത്തെ ഇസ്ലാമി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു നിലക്കും സക്കാത്ത് വീടുന്നതല്ല. കണക്കനുസരിച്ച് നൽകപ്പെടേണ്ട വിഹിതം അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുമ്പോൾ മാത്രം തങ്ങളുടെ സമ്പത്തിന്റെ ചേറായ ഈ സക്കാത്ത് മറ്റുള്ളവരുടെ അർഹതപ്പെട്ടവരുടെ അവരുടെ ചോറായി മാറേണ്ട ഈ സക്കാത്ത് അത് വീടണമെങ്കിൽ അതിന്റെ നിയമങ്ങൾ വിശുദ്ധമായ ഖുർആനും ഹദീസും പറയുന്നതിനനുസരിച്ച് നടപ്പിലാക്കപ്പെടണം. അത് പാലിക്കപ്പെടാത്ത കാലത്തോളം സംഘടനാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊടുത്തു എന്നതിൽ സ്വതക്ക എന്ന പേരിൽ ഒരു പക്ഷേ അതിന്റെ പ്രതിഫലം ലഭ്യമായേക്കാം. പക്ഷേ സക്കാത്തിന്റെ വിഹിതം അവിടെ വീടുന്നില്ല.
സക്കാത്തിനെ ഇവിടെ പരിചയപ്പെടുത്തിയത് 8 വിഭാഗം അവകാശികളാണ്. ഇതിലെവിടെയാണ് കേന്ദ്ര ബൈത്തുൽ മാൽ വരുന്നത്? ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന ഇതിൽ എവിടെയാണ് വരുന്നത്? ബന്ധപ്പെട്ടവർ പറയാൻ ബാധ്യസ്ഥരാണ്. ഒന്ന്, പരമദരിദ്രനായ ഫക്കീറാണ് ഇതിൻ്റെ അവകാശി. ഫക്കീർ എന്ന് പറയുന്നുണ്ട് വിശുദ്ധമായ ഖുർആൻ. പരമദരിദ്രരെയാണ് അത് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്, തൻ്റെയും ആശ്രിതരുടെയും ഉപജീവനത്തിന് ആവശ്യമായതത്രയും ലഭിക്കാതെ ജോലിയിലൂടെയോ കച്ചവടത്തിലൂടെയോ മറ്റോ അപൂർണമായി കിട്ടുന്നവൻ, മതിയാവൂല, അങ്ങനെ ഒപ്പിച്ചു പോകുന്ന ഒരു ജീവിതശൈലിയുള്ള ആൾ, അയാൾക്കാണ് മിസ്കീൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ വിഭാഗം അതാണ്. മൂന്ന്, ഇസ്ലാമിക ഗവൺമെന്റിലെ സക്കാത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർ, അവരാണ് മൂന്നാമത്തെ വിഭാഗം. അതും ഇസ്ലാമിക ഗവൺമെന്റിൽ മാത്രമേ ഈ സക്കാത്തിന്റെ ഉദ്യോഗസ്ഥർ ഉണ്ടാവുകയുള്ളൂ. അതിൻ്റെ കാര്യനിർവഹണം നടത്തുന്ന ആൾക്കാണ് ഇമാം എന്ന് പറയുന്നത്. അത് ഇസ്ലാമിക രാഷ്ട്രത്തിലുള്ളതാണ്. അപ്പോൾ മൂന്ന് ആ ഉദ്യോഗസ്ഥരാണ്. നാല്, വിശ്വാസം ദൃഢീകൃതമായിട്ടില്ലാത്ത നവമുസ്ലിംകളാണ്. അവരെയാണ് ഹൃദയങ്ങൾ ഇണക്കപ്പെടേണ്ടവർ എന്ന് പറയുന്നത്, മുഅല്ലഫത്തുൽ ഖുലൂബ് എന്ന് പറയുന്നുണ്ട് നാലാമത്തെ വിഭാഗം. അഞ്ച്, പണ്ടുകാലത്ത് അടിമകൾ ധാരാളം ഉണ്ടായിരുന്നു. അവരുടെ വിമോചന മാർഗത്തിനും സക്കാത്ത് മുതൽ വിനിയോഗിക്കാവുന്നതാണ്. അതാണ് അഞ്ചാമത്തെ വിഭാഗം. ഇന്ന് അടിമകളില്ല എന്നതും ഒരു വസ്തുതയാണ്. ആറാമത്, നല്ല കാര്യങ്ങൾക്കായി കടം വാങ്ങി പിന്നീട് അത് വീട്ടാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവൻ, കടം കൊണ്ട് വലഞ്ഞവൻ, ബുദ്ധിമുട്ടുന്നവൻ, അതാണ് ആറാമത്തെ വിഭാഗം. പിന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദിന് സജ്ജരായവർ ഏഴാമത്തെ വിഭാഗവും, അതുപോലെ യാത്രാമധ്യേ ആശ്രയമറ്റു പ്രയാസപ്പെടുന്നവർ അവരാണ് എട്ടാമത്തെ വിഭാഗം. ഈ 8 വിഭാഗങ്ങൾക്കാണ് സകാത്തിന്റെ അവകാശമുള്ളത് എന്ന് വിശുദ്ധമായ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇതിലെവിടെയാണ് ജമാഅത്തെ ഇസ്ലാമി വരുന്നത്? ഇതിലെവിടെയാണ് ഒരു പൊതു സംഘടന വരുന്നത്? ഇതിലെവിടെയാണ് ഒരു ഇസ്ലാമിക സംഘടന ഈ അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത്? പക്ഷേ ജമാഅത്തെ ഇസ്ലാമി ബൈത്തുസ് സക്കാത്ത് എന്ന പേരിൽ 10-25 വർഷക്കാലമായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പാവങ്ങളുടെ കണ്ണീരൊപ്പുന്നു, അവകാശികളിലേക്ക് ഫണ്ട് വിനിയോഗം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രചുര പ്രചാരം നൽകിയവർ മറുപടി പറയേണ്ടത് ഈ ഭരണഘടന കൃത്യമായി ഇവിടെ അനാവൃതമാകുന്നത് ഒന്ന്, പ്രാദേശിക ഫണ്ട് പ്രാദേശികമായി അവരുടെ സംഘടനയിലേക്ക് അത് ലയിപ്പിക്കണം. രണ്ടാമത്, അത് വാങ്ങിയിട്ട് അമീറിന് അധികാരമുണ്ട് കേന്ദ്ര ഫണ്ടിലേക്ക്, കേന്ദ്ര ബൈത്തുൽ മാലിലേക്ക് അതിനെ ട്രാൻസ്ഫർ ചെയ്യാൻ. അത് കഴിഞ്ഞാൽ അവർക്കത് ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ ചില കണക്കുകളൊക്കെ പുറത്തു വന്നിരുന്നു. ഇന്നലെ നമ്മൾ അതുമായി ബന്ധപ്പെട്ട ചില ശബ്ദരേഖകളൊക്കെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. നേരത്തെ ഉള്ളതാണെങ്കിലും ഈ ആരോപണം ഇപ്പോഴും തുടർന്നു പോരുന്ന ആരോപണങ്ങളാണ്. അവരുടെ പ്രസിദ്ധീകരണ വിഭാഗങ്ങൾക്കൊക്കെ കോടിക്കണക്കിന് രൂപ വിനിയോഗിച്ചതിൻ്റെ കണക്കുകൾ പുറത്തു വന്നിരുന്നു. അതിൽ പ്രതിഷേധിച്ച് ഷൂറാ കൗൺസിലിൽ നിന്ന് രാജിവെച്ച് പോയ നേതാക്കന്മാരുടെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ കേട്ടിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, ഇതിൻ്റെ ഭാഗമായി നിൽക്കുക എന്നുള്ളത് ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടിത കൊള്ളയുടെ ഭാഗമായി നടത്തപ്പെടുന്ന ഈ അപഹരണത്തിന് തീർച്ചയായും വിശ്വാസികൾ ജാഗ്രത പുലർത്തണമെന്ന് പറയുകയാണ്. മാത്രമല്ല, ഈ കൂട്ടത്തിലൊരു ഖേദം പറയാനുള്ളത്, 10-12 വർഷക്കാലമൊക്കെ ദീന് പഠിച്ചു വന്ന ആളുകളൊക്കെ അവരുടെ രാഷ്ട്രീയ നേതാക്കന്മാരും അവർ നേതാക്കന്മാരായി കാണുന്നവരുമൊക്കെ ഈ ബൈത്തുസക്കാത്തിന്റെ ഭാഗമായി എന്ന ഒരൊറ്റ കാരണത്താൽ തങ്ങൾ പഠിച്ച ദീനും ശരീഅത്തും ശറഇന്റെ നിയമങ്ങളും ഫിഖ്ഹി മസ്അലകളും കർമ്മശാസ്ത്ര മസ്അലകളും വിധികളുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ബൈത്തുസക്കാത്തിനെ ന്യായീകരിക്കാനും വെളുപ്പിച്ചെടുക്കാനും വേണ്ടി രംഗത്ത് വന്ന ചില പണ്ഡിത സുഹൃത്തുക്കളെ ഓർത്ത് ഖേദിക്കുകയല്ലാതെ, അവരുടെ ഇത്തരം ചെയ്തികളിൽ വേദന അനുഭവിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ലല്ലോ. അള്ളാഹു അവർക്കൊക്കെ ഹിദായത്ത് നൽകട്ടെ എന്ന ദുആയോടെ പ്രിയപ്പെട്ട വിശ്വാസികൾ ഇത്തരം കൊള്ളകളിൽ, സംഘടിതമായ കൊള്ളകളിൽ പെട്ടുപോകാതിരിക്കാൻ ജാഗ്രത പുലർത്തണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.